നമ്മളിപ്പോൾ അപ്പൂസിനെ വിളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ. കാരണം അവനെ ഞാൻ വിളിക്കുമ്പോൾ വിളിക്കുമ്പോൾ വാലൊന്ന് ഇളക്കും, എന്നിട്ട് അതിങ്ങനെ പെറുക്കി തിന്നാ കേട്ടോ പെഡിഗ്രി. അപ്പൂസാ ഒന്ന് എടുക്കട്ടെ, വന്നേ ബാ, ഒന്ന് എടുക്കട്ടെ, ഞാൻ പൂതിയായിട്ടാണ്. ബാ നീക്കി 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 ഇങ്ങോട്ട് നോക്ക് നോക്ക്, ഞാൻ ഇപ്പൊ പൂട്ടോ. അപ്പു ബാ ഒന്ന് നീച്ചാ, അപ്പു ഒന്ന് നീച്ചേ ബാ, എനിക്ക് എടുക്കാൻ പൂതിയായിട്ടാണ്, ഒന്ന് വരുമോ?
അപ്പൊ ഇവിടെ മണം വരുന്നുണ്ട്.
ആണ്ടോക്ക് ഒന്നെടുക്കട്ടെ ഒന്നെടുക്കട്ടെ, ബാ നീക്കി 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 നീക്കി.
ഇവിടെ മണക്കണുണ്ടല്ലേ?
ആണ്ടോ ഞാൻ വിളിക്കുമ്പോ വിളിക്കുമ്പോ തീറ്റ അവിടെ സ്ട്രോങ് ആണ്. അപ്പൊ എണീക്കുണ്ടോ? വാ വാ, അപ്പൊ എണീക്കുണ്ടോ? ഏ
അമ്മ കുട്ടനാ കേട്ടോ, അമ്മേനെ കുട്ടപ്പിക്കാൻ താടിയും എടുക്കുപ്പാ.
അപ്പൊ എണീക്കുണ്ടോ?
അപ്പുകുട്ടനാണ് കേട്ടോ,
എന്നാ ബ്രോസ്റ്റ് തരാ, വാ ബ്രോസ്റ്റ് തരാ, വാ ബാ.
അപ്പുകുട്ടനാണ് അമ്മ ഉണ്ടാക്കണത്. തിന്നോ, വേ തിന്നോ, എന്റെ കുട്ടിക്കാണിത്.
ഈ സമയത്ത് ഞങ്ങൾ ആരും മൈൻഡ് വെക്കുന്നില്ല കേട്ടോ. വിളിക്കുമ്പോ വിളിക്കുമ്പോ എന്ത് ചെയ്യാ, വാ എടുക്കാൻ പൂതിയായിട്ടല്ലോ. ഒന്ന് വന്നാ, ഒന്ന് എണീക്ക, ഒന്ന് എണീറ്റാ, ഒന്ന് എണീറ്റാ, ബാ ഒന്ന് എണീറ്റാ, ഒന്ന് എണീറ്റാ, നീക്കി ബാ ബാ, ഞാൻ ഒന്ന് എടുക്കണം, ഒന്ന് എടുക്കാൻ പൂതിയായിട്ടാണ്, ബാ ബാ.
ഇത് താഴെ വെക്കണ്ടോ താഴെ വെക്കണ്ടോ നോക്കിയിട്ടാണ്. ഇനി നീച്ചോളി, ഇനി അമ്മ തൊത്ത് നീച്ചോളി, മാമുണ്ണാന്. ആ വേഗം വരും.
ആ ആ എത്ര നേരം വിളിച്ചു.
ആ അത് കൊടുക്കാഞ്ഞിട്ടാണ് ആ പെഡിഗിരി അങ്ങനെ തിന്നേത്. ആ
ഓന് വേണ്ടിയിട്ട് ബ്രോസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഇതല്ലേ ബ്രോസ്റ്റും കൂട്ടിയിട്ട് കഴിക്കാണ് നമ്മളെ അപ്പൂസ് അല്ലേ? ഇതുവരെ ഞാൻ എടുക്കാൻ വേണ്ടി വിളിച്ചിട്ട് വന്നിട്ടൊന്നുമില്ല.
ഇത് അച്ഛൻ വേണ്ട ബ്രോസ്റ്റ് കഴിക്കുക.
ആ എന്നെ അവൻ കഴിക്കാണ്. അപ്പൂസാ, അപ്പൂ
തരുന്നുണ്ടോ തരുന്നുണ്ടോ നോക്കിയാണ്ടാണ് അത് തിന്നണത്. എന്താ
എത്ര നേരം വിളിച്ചറിയോ? അപ്പൊ വിളിക്കുമ്പോ ഒക്കെ ശ്രദ്ധിക്കുന്നുണ്ട് ആള്. ശ്രദ്ധിച്ചിട്ട് എന്ത് ചെയ്യാ, ഒന്നും കൂടി സ്ട്രോങ് ആക്കാണ് തീറ്റ അല്ലേടാ? അപ്പുക്കുട്ടാ, അപ്പുക്കുട്ടാ ഞാൻ കഴിച്ചോളിട്ടാ.
ചോറുണ്ടാണ്, പാല് നോക്കൂല, പാലിലിട്ടാ കൊടുക്കുക.
ഇത് ശരിക്കും എങ്ങനെ? ആ പക്ഷെ അത് പാലിലിട്ട് തന്നെ കൊടുക്ക, അതായത് ഓൻ ഇങ്ങനെ കഴിക്കുള്ളൂ. കഴിച്ചോട്ടെ, അപ്പൊ നല്ലോണം കഴിച്ചോട്ടോ, ഇനിയുണ്ട്.
ഓനുണ്ടോ ഇതാ ഇങ്ങനത്തെ പീസേ ഓന് പറ്റുള്ളൂ, എല്ലാം ഒന്നും ഓൻ തിന്നില്ല. ഉള്ളത്തെ ഈ വെള്ള ഇറച്ചി ആ ഓൻ അതേ തിന്നുള്ളൂ, എല്ലാം ഒന്നും ഓൻ കഴിക്കൂല.
ഓൻ തറവാട്ട് പിറന്നാണേ. അപ്പോ കൊടുക്കും, നന്നായിട്ട് കൊടുക്കും കേട്ടോ.
ഓൻ കഴിക്കട്ടെ, വേ തിന്നോട്ടോ, വേ തിന്നോ, വേ തിന്നോ.
വേഗം കഴിച്ചോ, വേഗം കഴിച്ചോ കേട്ടോ, വേഗം കഴിച്ചോ.
അമ്മ കുട്ടൻ തിന്നോ, നമ്മളെ ചോത്ത് തിന്നോളി കേട്ടോ, വേ തിന്നോളി.
അന്നേണി പറയണത്, കഴിച്ചോ. രണ്ടു ദിവസം ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, അപ്പൊ ആ സമയത്ത് ഭക്ഷണം കഴിക്കൽ കുറവാണ്.
ഒരു പാത്രത്തിൽ പാല്, ഒരു പാത്രത്തിൽ വെള്ളം, ഒരു പാത്രത്തിൽ ചോറ്. എന്താ ചെയ്യാ? ചോറ് തിന്നുക, പാൽ കുടിക്കുക, എന്നിട്ട് വെള്ളം കുടിക്കുക.
അവന്റെ ഷെഡ്യൂളാണത്. അപ്പൊ 2 ദിവസം ഭക്ഷണം കഴിക്കൽ കുറവായിരുന്നു. അപ്പൊ ഇന്ന് ഞാൻ അവന് ഇഷ്ടപ്പെട്ട ബ്രോസ്റ്റൊക്കെ കൊണ്ടുപോകുന്ന.
വയറ് നിറച്ച് കഴിച്ചോട്ടോ. അപ്പോ പാലയിൽ കഴിഞ്ഞിട്ടുണ്ടല്ലോ അമ്മ, പാല് പറഞ്ഞു.
പാലിനി കടക്കുമ്പോ കൊടുക്കും.
ആ, കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, വേഗം കഴിച്ചോളി ട്ടോ.
വേ തിന്നെ, ഞാൻ ഇവിടെ ഉണ്ട്, വേ തിന്നട്ടോ.
ഒരാളെടുത്തും വേണം ഇതേമാതിരി ഇങ്ങനെ.
ഓൻ തിന്നുമ്പോ ഞാൻ ഇവിടെ നിക്കണം.
അവന്റെ കൂടെ നിൽക്കണം. അങ്ങനെ ആകുമ്പോൾ എന്താവും? ഫുഡ് നന്നായിട്ട് കഴിക്കും. വേഗം കഴിച്ചോളി ട്ടോ.